ലൈംഗിക അതിക്രമത്തിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കുമുറുകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടിയ നിലയിലാണ്. രാഹുലിനെതിരെ യുവതി നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് പീഡന പരാതി നൽകിയതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസ് പൂട്ടിയതെന്നാണ് വിവരം. രാഹുലിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഡിജിറ്റൽ തെളിവുകൾ സഹിതം യുവതി നൽകിയ പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറി. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യത മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടു. പാർട്ടി രാഹുലിനൊപ്പമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി. അതേസമയം U D F convener Adoor Prakash M P രാഹുലിനെ ന്യായീകരിച്ചാണ് നിലപാട് വ്യക്തമാക്കിയത്. രാഹുലിനെതിരെ എന്ത് അന്വേഷണവും നടപടിയും സർക്കാരിനും പോലീസിനും സ്വീകരിക്കാമെന്ന് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ വീട് കയറിയുള്ള പ്രചാരണം ഉൾപ്പെടെയായി രാഹുൽ മുന്നോട്ടു പോകുന്നതിനിടെയാണ് യുവതി നേരിട്ടെത്തി പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടിയ നിലയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായും ഹൈക്കോടതി അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. കുറ്റം ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടുമെന്നും നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തുമെന്നുമാണ് Facebook പോസ്റ്റ് രാഹുലിന്റെ പ്രതികരണം. നേരത്തെ ഒന്നിലധികം യുവതികൾ രാഹുലിനെതിരെ ലൈംഗികാരോപണങ്ങളുമായി രംഗത്തു വന്ന പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നു. ഓഡിയോ ക്ലിപ്പുകളും മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടും വ്യാപകമായി പ്രചരിച്ചതോടെ പാർട്ടി രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.